എന്നും ചങ്കിൽ നിന്നെ കാക്കും കൺമണി പോൽ തൻ വഴിയെ നടത്തിയിടുവാൻ തൻ്റേതായി മാറാൻ. എന്നും ചങ്കിൽ നിന്നെ കാക്കും കൺമണി പോൽ തൻ വഴിയെ നടത്തിയിടുവാൻ തൻ്റേതായി മാറാൻ. ഉള്ളം കയ്യിൽ പേർച്ചേർക്കും പ്രാണൻ നൽകും നിന്നെ എന്നും കാത്തിടുവാൻ. ആ സ്നേഹം നിന്നുള്ളിൽ വാണിടുവാൻ നിന്നെ മാറോട് ചേർത്തിടുവാൻ. ഉള്ളം കയ്യിൽ പേർച്ചേർക്കും പ്രാണൻ നൽകും നിന്നെ എന്നും കാത്തിടുവാൻ. ആ സ്നേഹം നിന്നുള്ളിൽ വാണിടുവാൻ നിന്നെ മാറോട് ചേർത്തിടുവാൻ. Chill with Christ. Oh, run for Christ. Oh, chill with Christ. Oh, run for Christ. Run for Christ.
പ്രിയമുള്ളവരെ, ഇന്ന് തിരുസഭ വേൾഡ് ചിൽഡ്രൻസ് ഡേ ആഘോഷിക്കുമ്പോൾ ഇതിനു പിന്നിൽ ഒരു കൂട്ടം മാതാപിതാക്കൾ ഈശോയുടെ മുന്നിൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കുകയാണ്. കുട്ടികളുടെ ആത്മീയ ഉണർവിനായി അവർ പ്രാർത്ഥിക്കുകയാണ്. നമുക്ക് അവർ ആയിരിക്കുന്ന ഇടങ്ങളിലേക്ക്, നിത്യാരാധന ചാപ്പലിലേക്ക് നമുക്ക് പോകാം.
K R H C B C Kochi രൂപത ചിൽഡ്രൻസ് കമ്മീഷന്റെ ആനിമേറ്ററായ ബോണി ചേട്ടനാണ് നമ്മുടെ കൂടെയുള്ളത്. ഇന്ന് തിരുസഭ വേൾഡ് ചിൽഡ്രൻസ് ഡേ ആഘോഷിക്കുമ്പോൾ കുട്ടികൾക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുന്ന ബോണി ചേട്ടന് എന്താണ് ചിൽ ആൻഡ് റൺ എന്നൊരു പ്രോഗ്രാമിനെ പറ്റി പറയാനുള്ളത്?
ചിൽ ആൻഡ് റൺ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു സെലിബ്രേഷനാണ്. അതിൽ പങ്കെടുക്കാൻ ഏഹ്, കിട്ടിയൊരു അവസരത്തെ ഓർത്ത് ഒരുപാട് സന്തോഷം. ആഗോള സഭയിൽ പരിശുദ്ധ പിതാവ് കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടൊരു ഒരു ദിവസം നിശ്ചയിച്ചു എന്നറിയുമ്പോൾ അത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്ന ഒരാളെന്ന നിലയിൽ ഏഹ്, കുട്ടികളോടൊപ്പം കൂടാൻ അവസരം കിട്ടിയപ്പോൾ അത് ഒത്തിരി സന്തോഷം നൽകുന്നു. ഈ ഒരു കാലഘട്ടത്തിൽ ഇതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് കുട്ടികളിങ്ങനെ ഈ വിശ്വാസം ആഘോഷിക്കുന്ന ഗ്യാതറിങ്ങുകൾ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അപ്പോൾ ഇത് ഭയങ്കര കളർഫുൾ ആയിട്ടുള്ളൊരു പ്രോഗ്രാമാണ്. അപ്പോൾ അവർക്ക് മനസ്സിലാവുന്നു വിശ്വാസം ആഘോഷിക്കപ്പെടേണ്ടതാണ്. അതിങ്ങനെ ഒരു പിടിച്ചുകെട്ടലല്ല, അത് എൻജോയ് ചെയ്ത് കർത്താവിനെ ആരാധിച്ച് വളരേണ്ട ഒരു ഒരു കാലമാണെന്ന് അവർക്ക് മനസ്സിലാക്കി കൊടുക്കുന്ന ഒരു ഗ്യാതറിംഗ് ആണിത്. കുഞ്ഞുങ്ങൾക്ക് ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു വിശ്വാസം അവർക്ക് നൽകുക എന്നുള്ളതാണ് ഈ ഒരു പ്രോഗ്രാമിൻ്റെ ലക്ഷ്യം. അതോടൊപ്പം തന്നെ ദൈവത്തെ ആരാധിക്കുന്ന ഒരു കൗമാരവും ഒരു യൗവനവുമാക്കി അവരെ മാറ്റുന്നു. അതുകൊണ്ട് എന്തുകൊണ്ടും ഈ ചിൽ ആൻഡ് റൺ എന്ന് പറയുന്ന പ്രോഗ്രാം ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. ഇതിനുവേണ്ടി ഈ കൊച്ചി രൂപതയിൽ ഈ ഒരു പ്രോഗ്രാം അറേഞ്ച് ചെയ്ത എല്ലാവരെയും, ചിൽഡ്രൻസ് കമ്മീഷനെയും അതിൻ്റെ നേതൃത്വം വഹിക്കുന്ന അരുണച്ചനെയും അച്ഛനോടൊപ്പം പ്രവർത്തിക്കുന്ന എല്ലാവരെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. എല്ലാവർക്കും നന്ദി പറയുന്നു. Thank you.
ഇപ്പോൾ നമ്മുടെ കൂടെ ആയിരിക്കുന്നത് കൊച്ചി രൂപത അഡ്മിനിസ്ട്രേറ്റർ ഷൈജു പരിയാത്തുശ്ശേരി അച്ഛനാണ്. അപ്പോൾ ചിൽ ആൻഡ് റൺ എന്ന പ്രോഗ്രാമിനെ പറ്റി ശാലോം ടി വിയിലെ പ്രേക്ഷകർക്ക് വേണ്ടി അച്ഛൻ രണ്ട് വാക്ക് സംസാരിക്കാമോ?
പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ മെയ് ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് തീയതികളിൽ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള ദിവസങ്ങളായിട്ട് മാറ്റിവെച്ചിരിക്കുകയാണ്. ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് കുട്ടികൾക്ക് വേണ്ടി ഒരു ദിനം ആഘോഷിക്കാനായിട്ട് മാർപ്പാപ്പ ആഗ്രഹിച്ചതും പ്രഖ്യാപിച്ചതും. അപ്പോൾ കുഞ്ഞുങ്ങൾ ലോകത്തിന് എത്രമാത്രം പ്രിയപ്പെട്ടവരാണ്, ദൈവത്തിന് എത്ര എത്രമാത്രം പ്രിയപ്പെട്ടവരാണെന്ന് അതുകൊണ്ട് മനസ്സിലാക്കാൻ പറ്റും. കേരളത്തിൽ ആദ്യമായിട്ട് ഇവിടെ നടത്താൻ സാധിച്ചതിൽ ഒത്തിരിയേറെ സന്തോഷമുണ്ട്. കുഞ്ഞുങ്ങൾ ഒരുമിച്ച് ചേർന്ന് സന്തോഷിക്കുകയാണ്. ഈശോയിൽ സന്തോഷിക്കുന്നു, പാടുന്നു, ആടുന്നു, കൈകൊട്ടി പാടുന്നു. ഒത്തിരിയേറെ സന്തോഷം കുട്ടികൾക്ക് എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ ഇനിയും കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കുറേയേറെ കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അങ്ങനെ ചെയ്യാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
One, two, three, four. ഒന്നായ പാട്ട് പാടിക്കൊണ്ട് രണ്ട് പ്രാവശ്യം കൈകൊട്ടിട്ട് മൂന്ന് പ്രാവശ്യം തുള്ളിച്ചാടി നാല് പ്രാവശ്യം കൈകൾ ഇരിക്ക്, എഴുന്നേറ്റ് നിൽക്ക്, നടക്ക്, ഓട്, ചാട്, തുള്ളിച്ചാട്, ഈ ആരോഗ്യം യേശുവിനായി കൊടുക്കും, അവനായി മാത്രം ജീവിച്ചിട്. ഹല്ലേലൂയ, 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 hallelujah. One, two, three, four. ഇടം കൈ കൊണ്ടൊന്ന് ടച്ച് വലങ്കാല്, വലം കൈ കൊണ്ടൊന്ന് ടച്ച് ഇടങ്കാല്. പഠിക്കോ. ഇടം കൈ കൊണ്ടൊന്ന് ടച്ച് വലങ്കാല്, വലം കൈ കൊണ്ടൊന്ന് ടച്ച് ഇടങ്കാല്. ഒന്ന് ലിഫ്റ്റായിട്ട് ഒന്ന് കൈകോർത്തിട്ട് വലിച്ചോ. ഇടത്തോട്ടും വലത്തോട്ടും മുന്നോട്ടും പിന്നോട്ടും ചാടി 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 ഇരിക്കട്ടെ. ഇരിക്ക്, എഴുന്നേറ്റ് നിൽക്ക്, നടക്ക്, ഓട്, ചാടി, തുള്ളിച്ചാട്. ഈ ആരോഗ്യം യേശുവിനെ കൊടു, അവനായി ജീവിച്ചിട്. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലേ, ഹല്ലേലേ, ഹല്ലേലൂയ, ഹല്ലേലേ, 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 ഹല്ലേലൂയ, ഹല്ലേലേ, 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 ഹല്ലേലൂയ, ഹല്ലേലേ, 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 ഹല്ലേലൂയ.
കുഞ്ഞുമക്കൾക്ക് വേണ്ടി ജീവനും ജീവിതവും സമയവും ഒക്കെ സമർപ്പിക്കാനായിട്ട് എവർ റെഡി ആയിട്ടുള്ള നമ്മുടെ ബോണിച്ചേട്ടനാണ് നമ്മുടെ കൂടെയുള്ളത്.
ഈശോ
പച്ചപ്പുൽപ്പുറങ്ങൾ എന്ന വലിയൊരു മിനിസ്ട്രിയുടെ തന്നെ മെയിൻ അധികാരിയായിട്ട് ചേട്ടൻ നിൽക്കുമ്പോൾ ഇന്ന് നമുക്ക് വേണ്ടി സമയം കണ്ടെത്തി ചേട്ടൻ ഇവിടെ വന്ന് നിൽക്കുകയാണ്.
മറന്നു, ഒപ്പം ഉണ്ടെന്ന് പറയണം. നിങ്ങൾ പറഞ്ഞേ ഈശോ. നിങ്ങൾ ഒപ്പം ഉണ്ടെന്ന് പറഞ്ഞാൽ ഈശോ. നിങ്ങൾ പറഞ്ഞേ ഈശോ.
ഇന്ന് കുഞ്ഞു ഹൃദയങ്ങളിൽ ഈശോയെ നിറച്ചു കൊടുക്കുക എന്നത് തന്നെയാണ് ചേട്ടന്റെ ഉദ്ദേശം.
ഏ ഒപ്പമുണ്ട് ആക്ഷൻ ഇങ്ങനെയാണ്, ഈശോ. നിങ്ങൾ പറഞ്ഞേ ഈശോ. ഒപ്പമുണ്ടെന്ന് പറയും കേട്ടോ. ഒപ്പമുണ്ട്. കൈ ഉയരട്ടെ, കർത്താവ് തന്ന കൈയല്ലേ. അപ്പൊ ആ കൈ ഉയർത്തില്ലേ പിന്നെ പിന്നെ ആർക്ക് വേണ്ടിട്ടാ? ഒപ്പമുണ്ട്, ഒപ്പമുണ്ട്. ഞാനൊരു സ്വപ്നം കണ്ടു. ആ സ്വപ്നം പറയാൻ പോവാ. എൻ്റെ ഇരുപത്തി ഒന്നാമത്തെ വയസ്സ് ഞാൻ കണ്ട സ്വപ്നം കേട്ടോ. ഇപ്പൊ എനിക്ക് നാപ്പത്തേഴ് വയസ്സായി. ഇങ്ങോട്ട് നോക്കിയേ, രണ്ടുപേര് നോക്കുന്നില്ല. ആ ഇങ്ങോട്ട് നോക്ക്. സ്വപ്നം പറയാം. ഞാൻ ഭയങ്കര സങ്കടപ്പെട്ട് കടപ്പുറത്ത്, ചെല്ലാനത്ത് കടപ്പുറത്ത് വിഷമിച്ചിരിക്കുക സ്വപ്നത്തിൽ. എൻ്റെ മനസ്സിലെന്താണെന്നറിയോ? എനിക്ക് മരിക്കണം. കാരണം എന്നെ ഒന്നും കൊള്ളത്തില്ല, എനിക്ക് എന്ത് ചെയ്താലും ഞാൻ തോറ്റുപോകും, എനിക്ക് എന്ത് ചെയ്തിട്ടും ഒരു ഉയർച്ച കിട്ടുന്നില്ല, എന്നെ ആർക്കും ഇഷ്ടമല്ല, ഞാൻ വെറുതെയാണ്. ഇങ്ങനെ ഒരു ചിന്ത വരിക. അങ്ങനെ ചിന്ത വന്നപ്പോ എൻ്റെ മനസ്സിൽ തോന്നുകയാണ്, ഞാൻ പിന്നെ എന്തിനാ ജീവിച്ചിട്ട്, ഞാൻ മരിക്കാം. സ്വപ്നത്തിൽ ഞാൻ കടപ്പുറത്ത് പോയിരിക്കുകയാണ്. വൈകുന്നേരം കേട്ടോ സമയം.
അപ്പൊ കടപ്പുറത്ത് കുറെ ആൾക്കാരൊക്കെ ഉണ്ട്, അവരൊക്കെ പോയതിനു ശേഷം കടലിലേക്ക് പോവാം, അതാണ് എൻ്റെ പ്ലാൻ. അവരിയ്ക്കുമ്പോ കടലിലേക്ക് പോയി കഴിഞ്ഞാൽ അവരെല്ലാവരും കൂടി എന്നെ രക്ഷിക്കും. അപ്പൊ അതുകൊണ്ട് അവരെല്ലാവരും പോണം. വൈകുന്നേരമായി, സമയം ഇരുട്ടി തുടങ്ങി. വൈകിട്ട് സൂര്യാസ്തമയമൊക്കെ കഴിഞ്ഞ് നേരെ ഇരുട്ടി തുടങ്ങിയപ്പോ ആൾക്കാരെല്ലാം പതുക്കെ പതുക്കെ എഴുന്നേറ്റ് പോയപ്പോ എനിക്ക് സന്തോഷമായി. ഞാൻ നേരെ കടലിലേക്ക് പോകാൻ പോവാട്ടോ. ഇങ്ങോട്ട് നോക്കി, കടലിലേക്ക് പോവാണ്. പതുക്കെ പോകാൻ വേണ്ടിയിട്ട് എഴുന്നേക്കുന്ന സമയത്ത് പെട്ടെന്ന് ദൂരത്തുനിന്ന് ആരോ നടന്നു വരുന്നു. ഓ, എനിക്ക് ദേഷ്യം വന്നു. ഇവരെന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വരണത്? ഞാൻ അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞപ്പോഴേ കാണുന്നത് നല്ല കാണാൻ നല്ല മിടുക്കിയായിട്ടുള്ള മുഖശോഭയുള്ള ഒരു സാരിയൊക്കെ ഉടുത്ത ഒരു അമ്മയും ആ അമ്മയുടെ കൈ പിടിച്ച് ഒരു കൊച്ചു കുഞ്ഞും, ചെറിയൊരു ആൺകുട്ടി, കുഞ്ഞു നിക്കറൊക്കെ ഇട്ട് ഒരു ഉണ്ണിക്കുട്ടൻ മിടുക്കൻ, അവനിങ്ങനെ അമ്മയുടെ കൈ പിടിച്ചിങ്ങനെ തുള്ളിച്ചാടി വരുന്നു. കണ്ടു കഴിഞ്ഞാൽ നല്ല മിടുക്കനൊക്കെയാണ്, നല്ല ഭംഗിയുണ്ട് രണ്ടുപേർക്കും. പക്ഷെ എനിക്ക് ഉള്ളിൽ ദേഷ്യം വന്നു. ഉള്ളിൽ ഞാൻ വിചാരിക്കുന്നത്, ഇവരെന്തിനാണ് ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? ഇവർക്ക് ഇങ്ങോട്ട് വരേണ്ട കാര്യമുണ്ടോ? കുറച്ചുകൂടി ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയപ്പോഴാണ് ഈ അമ്മയുടെ വിരൽത്തുമ്പിൽ പിടിച്ചു വരുന്ന ഉണ്ണിക്കുട്ടൻ കടലില് തിരമാലയുടെ പുറത്തൊക്കെ ഇങ്ങനെ കാലൊക്കെ ഇട്ട് അടിച്ചു വരുമ്പോ ഈ ഉണ്ണിക്കുട്ടന്റെ മറുകൈയിൽ ഒരു സ്വർണ്ണച്ചെപ്പ്, തിളങ്ങുന്ന ഒരു സ്വർണ്ണച്ചെപ്പ്. ഞാനപ്പോ ഒന്നുകൂടി ശ്രദ്ധിച്ചു നോക്കിയേ, സ്വർണ്ണച്ചെപ്പ് തിളങ്ങുന്നു. അപ്പൊ ഇങ്ങനെ ശ്രദ്ധിച്ചു നോക്കിയപ്പോഴാണ് ഒരു കാര്യം ഞാൻ കണ്ടത്. ഈ അമ്മയുടെ വിരൽത്തുമ്പിൽ പിടിച്ചു നിൽക്കുന്ന ഈ ഉണ്ണിക്കുട്ടൻ ഇടയ്ക്കിടയ്ക്ക് അമ്മയുടെ വിരൽത്തുമ്പിൽ നിന്ന് കൈ വിട്ടിട്ട് താഴെ മണലിൽ കിടക്കുന്ന പൊട്ടിയ ചിപ്പികൾ തെരഞ്ഞെടുത്തിട്ട് അതിങ്ങനെ കൈകൊണ്ട് തുടയ്ക്കും, പിന്നെ നിക്കറിന്റെ പുറകിൽ കൊണ്ടുപോയിട്ട് തുടക്കും. എന്നിട്ട് ഊതി അതിലെ മണ്ണെല്ലാം കളഞ്ഞ് നീറ്റാക്കിയിട്ട് ഈ സ്വർണ്ണച്ചെപ്പിലേക്ക് വെക്കുന്നു. വീണ്ടും അത് കഴിഞ്ഞ് കുറച്ച് നടക്കുന്നു, വീണ്ടും പൊട്ടിയ ചിപ്പി എടുത്ത് വെക്കുന്നു. അപ്പൊ ഈ ഉണ്ണിക്കുട്ടന്റെ അമ്മ ഇവനോട് ചോദിക്കാണ്, ഉണ്ണി ഉണ്ണി, നീ എന്തിനാണ് പൊട്ടിയ ചിപ്പികൾ എടുത്ത് വെക്കണത്? അപ്പൊ ഈ ഉണ്ണിക്കുട്ടൻ പറയാണ്, അമ്മേ, എല്ലാവർക്കും വേണ്ടത് നല്ല ചിപ്പികളെയാണ്, എല്ലാവർക്കും വേണ്ട നല്ല ചിപ്പികളാണ്. പൊട്ടിയ ചിപ്പികൾക്ക് സങ്കടം വരാതിരിക്കാൻ ഞാൻ പൊട്ടിയ ചിപ്പികളെ എൻ്റെ സ്വർണ്ണച്ചെപ്പിൽ സൂക്ഷിക്കുകയാണ്. പെട്ടെന്ന് ഞാൻ ഞെട്ടി ഉണർന്നു. ഞാൻ എൻ്റെ മുറിയിൽ ക്ലോക്കിൽ നോക്കിയപ്പോൾ രണ്ട് മണി. പ്രിയപ്പെട്ട മക്കളെ, ഞാനിപ്പോ നിറഞ്ഞ ഹൃദയത്തോടെ പറയാണ്, അന്ന് ഞാനിങ്ങനെ ഇരുന്നു, ഇത് സ്വപ്നമായിരുന്നല്ലോ എന്ന് വിചാരിച്ചിങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ കാതിൽ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സ്വരം ഞാൻ കേട്ടു. ബോണി, നീ ഒരു പൊട്ടിയ ചിപ്പിയായിരിക്കാം, പക്ഷേ നിന്നെ ഞാൻ സൂക്ഷിക്കുന്നത് എൻ്റെ സ്വർണ്ണ ചെപ്പിലാണ്. ഇന്ന് മക്കളോട് പറയുമ്പോൾ എനിക്കറിയാം, എൻ്റെ സ്വപ്നത്തിൽ വന്നത് പരിശുദ്ധ അമ്മയും ഉണ്ണീശോയാണ്. കുഞ്ഞെ, മൂന്നാമത്തെ പോയിന്റ് ഇങ്ങോട്ട് നോക്കിയേ. എന്നെ കൊള്ളില്ല, ഞാൻ വേസ്റ്റാണ്, എനിക്ക് കഴിവില്ല.
അങ്ങനെ വിചാരിക്കേണ്ട കാര്യമില്ല. നിനക്ക് മറ്റുള്ളവരെന്തെല്ലാം കുറവ് കണ്ടാലും നിന്റെ കുറവുകളോടുകൂടെ നിന്നെ കൈകളിൽ സൂക്ഷിക്കുന്ന ഒരു ഈശോ നിനക്കുണ്ട്. അതുകൊണ്ട് ആരെങ്കിലും, എനിക്ക് തോന്നുന്നു ഞാൻ ഈ ഈ ഒരു കാര്യം, ഈ സ്വപ്നം പറയാൻ ഉദ്ദേശിച്ചു വന്നല്ല, പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നാണ്. ഇവിടെ ആരെങ്കിലും ഒരു പൊട്ടിയ ചിപ്പിയാണ് ഞാനെന്ന് കരുതുന്നുണ്ടെങ്കിൽ, എന്നെ ഒന്നിനും കൊള്ളത്തില്ല, എനിക്ക് പഠിക്കാൻ പറ്റണില്ല, വിഷമിച്ചിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അവർക്ക് വേണ്ടിയിട്ടാണ് ഇത് പറയണത്. നിങ്ങൾ ആരും വേസ്റ്റ് അല്ല. ആ ഒരു കോൺഫിഡൻസ് ഉള്ളവർക്കാണ് ധൈര്യസമേതം ഈശോയെ പ്രഘോഷിക്കാൻ പറ്റുന്നത്. അപ്പൊ മൂന്നാമത്തെ പോയിന്റ് കഴിഞ്ഞു. മൂന്നാമത്തെ പോയിന്റിന് ഒരു പേരിടൂ. ആരിടും? പറയൂ. മോളാണ് ഏറ്റവും ആദ്യം. അയ്യോ, രണ്ടുപേരും വന്നോ? ആ, രണ്ടുപേരും പോരും. മോൾ എന്താ പറഞ്ഞത്? Third point,
Isho എല്ലാവരുടെയും കൂടെയുണ്ട്.
ഈശോ എല്ലാവരുടെയും കൂടെ ഉണ്ട്. മോളെന്തായിരുന്നു മനസ്സിൽ കണ്ടത്?
നമ്മൾ ബെസ്റ്റ് ആണ്.
ആ, നമ്മൾ ബെസ്റ്റ് ആണ്, ഈശോ എല്ലാവരുടെയും കൂടെ ഉണ്ട്. രണ്ടും നല്ലതാ അല്ലേ? ആണോ? രണ്ടും നല്ലതാണ്. അപ്പൊ മൂന്നാമത്തെ പോയിന്റ് രണ്ടും കൂടി ഒരുമിച്ചാണ്. ഈശോ കൂടെ ഉള്ളതിനാൽ നമ്മൾ ബെസ്റ്റ് ആണ്. ഓക്കെ.
ഹാ കണ്ടാലും എത്ര വലിയ കരുണ എന്മേൽ ചൊരിഞ്ഞ് ചങ്കു പിഴിഞ്ഞെടുത്തൻ കരകൾ കഴുകി നന്നായി. കണ്ടാലും എത്ര വലിയ കരുണ എന്മേൽ ചൊരിഞ്ഞ് ചങ്കു പിഴിഞ്ഞെടുത്തൻ കരകൾ കഴുകി നന്നായി. ആളൊഴിഞ്ഞ വീടുപോലിരുന്നെന്റെ ആയുസിനെ രാജകോലാഹലം കൊണ്ടു നിറച്ചു ജീവിപ്പിച്ച് ആനന്ദത്തോടെ ആടും എൻ കാലുകൾ, ആനന്ദത്തോടെ ആടും, ആനന്ദത്തോടെ ആടും എൻ കാലുകൾ, ആനന്ദത്തോടെ ആടും.
Has anybody got the joy of the Lord tonight? Sing oh, oh, oh. You turned it all around. Where I was hurting, now I'm rejoicing. And in your love I'm found, and I have joy. Whoa. Come on. You took away my pain. You turned my mourning into dancing. And I can smile again, 'cause I have joy. Whoa. Hey! Let the celebration begin. Make a joyful noise unto Him. Come on, everybody, let's give Him praise.
For he is good. You have given me a joy that won't stop and will never leave. So I will praise you with gladness, for you are good.
ഏത് പള്ളിന്നാ വരുന്നേ?
Saint Joseph.
Saint Joseph Chirakkal, Kumbalam. ഇഷ്ടപ്പെട്ടോ? എന്താണ് ഇതിൽ കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടത്? ഡാൻസ് ആണ്. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഓക്കെ, ഇന്ന് നമ്മള് ചിൽഡ്രൻസ് ഡേ നമ്മൾ ആഘോഷിക്കണം.
ഡാൻസ്.
അപ്പൊ എല്ലാ കൂട്ടുകാർക്കും ഒന്ന് വിഷ് ചെയ്തേ.
Happy children's day.
എങ്ങനെയുണ്ടായി?
അടിപൊളിയായിരുന്നു.
കണ്ടിട്ട് എന്ത് തോന്നണേ?
പിള്ളേരൊക്കെ നല്ല ഹാപ്പിയാണ്.
ഹാപ്പി ആയിരുന്നു, സൂപ്പർ ആയിരുന്നു.
സൂപ്പർ ആയിരുന്നു.
ഒരു ഹാപ്പി ചിൽഡ്രൻസ് ഡേ പറഞ്ഞേ.
Happy children's day.
ഇനി ഇതേ ഇതേ നമ്മളെ കാത്ത് കാത്ത് നിക്കണേണ് കുട്ടികള്. ദേ പറയാനായിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ ചിൽ ആൻഡ് റൺ? പറയൂ.
നല്ല പ്രോഗ്രാം ആയിരുന്നു. ഇനിയും ഈ പ്രോഗ്രാം വെക്കണമെന്ന് ആഗ്രഹം.
ഇനിയും പ്രോഗ്രാം.
ഓക്കെ.
നല്ല പ്രോഗ്രാം ആയിരുന്നു, എല്ലാം നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ഓക്കെ, അടിച്ചു പൊളിച്ചില്ലേ?
സൂപ്പർ ആയിരുന്നു.
ആരുടെ കൂടെ അടിച്ചു പൊളിച്ചെന്ന്?
ഈശോന്റെ.
ഈശോന്റെ കൂടെ. അപ്പൊ ഇനി ഈ അടിച്ചുപൊളി ഉണ്ടാവൂലേ ലൈഫിൽ?
ആ, ഉണ്ടാവും.
എന്നാ ഒരു
എന്താണ് നിങ്ങൾക്ക് ഇതിൽ കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടത്? എന്താണ്? ഏത് പള്ളിന്നാ വരുന്നത്?
Saint Peter's.
Saint Peter's Kumbalangi. Okay, എന്താണ് നിങ്ങൾക്ക് ഇതിൽ ഏറ്റവും കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടത്? എന്താണ്? ഡാൻസ്. ഓക്കെ, ലാസ്റ്റത്തെ ഡാൻസ് നിങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്തല്ലേ? അല്ലേ?
புதிய துவக்கம் எனக்கு தந்து என்ன மேன்மைப்படுத்துனீங்க ஐயா. புதிய துவக்கம் எனக்கு தந்து என்ன மேன்மைப்படுத்துனீங்க. களிப்பின் சத்தமும் மகிழ்ச்சியின் சத்தமும் திரும்ப கேட்க பண்ணீங்க. துதியும் பாடலும் நாவல வச்சு என்ன மகிழ செஞ்சீங்க. உயரத்தில் ஏத்தி வச்சீங்க, என்ன ஓஹோன்னு வாழ வச்சீங்க. உயரத்தில் ஏத்தி வச்சீங்க, என்ன ஓஹோன்னு வாழ வச்சீங்க. பொங்கி எழுந்த கடலின் நடுவே பாதையை திறந்தீங்க. பொங்கி எழுந்த கடலின் நடுவே பாதையை திறந்தீங்க.
என்ன துரத்தி வந்த எதிரிய அமிழ்ந்து போக பண்ணீங்க. என்ன துரத்தி வந்த எதிரிய அமிழ்ந்து போக பண்ணீங்க. உயரத்தில் ஏத்தி வச்சீங்க, என்ன ஓஹோன்னு வாழ வச்சீங்க. உயரத்தில் ஏத்தி வச்சீங்க, என்ன ஓஹோன்னு வாழ வச்சீங்க. பாழா கிடந்த நிலங்களை எல்லாம் செழிப்பாய் மாத்திட்டீங்க. நீங்க பாழா கிடந்த நிலங்களை எல்லாம் எதை மாத்திட்டீங்க. இடிஞ்சு கிடந்த இடங்களை கட்டி திரும்ப வாழ வச்சீங்க. உடைந்து போன இடங்களை கட்டி திரும்ப வாழ வச்சீங்க. உயரத்தில் ஏத்தி வச்சீங்க, என்ன ஓஹோன்னு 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 வாழ வச்சீங்க.
ഇപ്പോൾ നമ്മുടെ കൂടെയുള്ളത് ചിൽ ആൻഡ് റൺ പ്രോഗ്രാമിന്റെ കോർഡിനേറ്ററായ ആൽഡ്രിൻ ചേട്ടനാണ് ഇപ്പോൾ നമ്മുടെ കൂടെയുള്ളത്. അപ്പോൾ നമുക്ക് ചോദിക്കാം, എന്തൊക്കെയാണ് ഈ പരിപാടിയുടെ പ്ലാൻസും കാര്യങ്ങളും എങ്ങനെയൊക്കെയാണ് തുടങ്ങിയെന്ന് നമുക്ക് ചോദിക്കാം.
ആം, അച്ഛനും ഞാനും സുഹൃത്തുക്കളാണ്. ആ, വളരെ വർഷങ്ങൾക്കും പരിചയമുണ്ട്. ഞങ്ങൾ ഒരുമിച്ചാണ് ആം, ആദ്യമായിട്ട് ഈശോയെ അനുഭവിക്കുന്നത്. അപ്പോൾ മുതൽ ഞങ്ങൾ സ്വപ്നങ്ങൾ കാണുമായിരുന്നു. We used to dream a lot. ആ സ് കണ്ട സ്വപ്നങ്ങളിൽ ഒരു കാര്യമാണ് ഇന്ന് ഈശോ യാഥാർത്ഥ്യമാക്കിയത്. ഞങ്ങൾ മനസ്സിലാക്കുന്നത് ആ സ്വപ്നങ്ങളൊന്നും ഞങ്ങളുടേതായിരുന്നില്ല, അത് ഈശോയുടെ തന്നെയായിരുന്നു എന്ന് ഞങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ആ ഒരു ചാരിതാർത്ഥ്യവും സന്തോഷവും ഇന്നുണ്ട്. ഈശോ ആഗ്രഹിച്ചതുപോലെ അതൊക്കെ ചെയ്യാൻ പറ്റിയോ എന്നുള്ള ഒരു സംശയമൊക്കെ ആയിട്ടാണ് ഞങ്ങൾ ഇരിക്കണേ. എനിവേ, അത് ഈശോയുടെ പദ്ധതികളുടെ ഭാഗമാവുന്ന എപ്പോഴും ഒരു സന്തോഷം തന്നെയാണ്. We are part of it and we are very grateful for that.
അപ്പോൾ ഈ ടീമിനെയൊക്കെ എങ്ങനെയൊക്കെയാണ് നിങ്ങൾ ഇപ്പോൾ ക്രമീകരിച്ചത് ഈ ഒരു പരിപാടിക്ക് വേണ്ടിയിട്ട്?
അഞ്ച് മാസങ്ങൾക്ക് മുമ്പാണ് അച്ഛൻ പറഞ്ഞത് എനിക്ക് ചിൽഡ്രൻസ് കമ്മീഷൻ്റെ റെസ്പോൺസിബിലിറ്റി ഉണ്ട്. അപ്പോൾ ഞാൻ ഓഫീസിലിരിക്കുകയാണ്. ഞാൻ ഓഫീസിൽ നിന്ന് പഞ്ച് ഔട്ട് ചെയ്തു. ഞാൻ പറഞ്ഞു, I want to see you father, because നമ്മൾ വർഷങ്ങൾക്ക് മുമ്പ് കണ്ട പല കാര്യങ്ങൾക്കുള്ള ഒരു വലിയ വാതിൽ തുറക്കാൻ പോവാണ്. We enjoyed a lot, we celebrated that moment. From that moment we started implementing plans ഇടാൻ തുടങ്ങി, പ്രാർത്ഥിക്കാൻ തുടങ്ങി. Every day after the office I used to come to അച്ഛൻ്റെ സ്ഥലത്തേക്ക് വരും. Used to sit together, pray little and plan a lot, dream a lot. അതിൻ്റെയൊക്കെ ഒരു പൂർത്തീകരണം ഓരോ പടിപ്പടിയായിട്ട് ഓരോ കാര്യങ്ങളും ക്രമീകരിക്കപ്പെട്ടു. എല്ലാം നന്നായിട്ട് നടന്നു എന്നാണ് വിചാരം. കുറേ ആൾക്കാർ ഈശോ ഞങ്ങൾക്ക് തന്നെ തന്നു, അവർക്കൊക്കെ ഓരോ റെസ്പോൺസിബിലിറ്റീസ് കൊടുത്തു. ഇപ്പോൾ അത് ഏറ്റവും നന്നായിട്ട് അവസാനിച്ചു. Thank God.
കുട്ടികൾ നല്ല ഹാപ്പിയാണ്. അവരും പറഞ്ഞ് ഇനി ഇനിയും ഇങ്ങനത്തെ ഒരു പ്രോഗ്രാം വെക്കണമെന്നാണ് അവർ പറയുന്നത്. അവരും നല്ല ഹാപ്പിയാണ്.
കുട്ടികളെ കുറിച്ച് പറയുമ്പോൾ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് സംസാരത്തിൽ പറയുമായിരുന്നു, കുട്ടികളുടെ കാര്യം കുട്ടിക്കളിയല്ല. കുഞ്ഞുങ്ങളുടെ കാര്യം എന്തെങ്കിലും ചെയ്യുമ്പോൾ നമ്മൾ പലപ്പോഴും ഏറ്റവും ലിമിറ്റ് ചെയ്യാറാണ് പതിവ്. അങ്ങനെ ഒരിക്കലും ചെയ്യരുതെന്ന് ഞങ്ങൾക്കൊരു ഡിസിഷൻ ഉണ്ടായിരുന്നു. അത് ഈശോ തന്ന ഒരു ഡിസിഷനായിരുന്നു. അത് സമൂഹത്തിന് കൊടുക്കുന്നൊരു മെസ്സേജും കൂടിയാണ് ഈ പ്രോഗ്രാം. കുട്ടികളുടെ കാര്യം കുട്ടികളെയായിട്ട് എടുക്കരുത്, ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ ശ്രമിക്കുക. അതായിരിക്കും ഈശോയും ചെയ്യുക. അങ്ങനെ തന്നെ നമുക്കാവാം, സമൂഹത്തിനൊരു മാതൃകയായിട്ട് മാറാം. Thank you.
Praise Jesus! Praise, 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 praise Jesus! Praise, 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 praise. Dance right now. Now. Singing out your praise, shouting out your name. Every breath of mine will magnify, making melodies, singing harmonies, falling on my knees.